പറവൂര് പോയി ഉത്രാടപ്പാച്ചിൽ കാണാൻ വേണ്ടിട്ട് പോയാണ് ഞാൻ അന്വേഷിച്ചേട്ടനും കൂടി. പിള്ളേരൊന്നും എടുത്തിട്ടില്ല. ഈ ഒരു വണ്ടിയിൽ നാലുപേരോട് കയറാന്ന് വെച്ചാൽ നടപടിയാവൂല. അപ്പൊ അവരെ ഒന്നും കൂട്ടില്ല. ഞങ്ങൾ രണ്ടുപേരും മാത്രമായിട്ട് ഉത്രാടപ്പാച്ചിൽ കാണാൻ വേണ്ടിട്ട് പോയാണ്. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം അപ്പൊ ഞാൻ പോണ കാഴ്ചകളൊക്കെ. ഓക്കെ, ചെറിയൊരു മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മഴ വരും പോകും അങ്ങനെ നിക്കണം. അപ്പൊ മഴയൊക്കെ പെയ്യണോണ്ട് തന്നെ ഇനിയിപ്പൊ പൂവൊക്കെ കച്ചവടക്കാര് വേഗം അത് കൊടുത്ത് തലേന്ന് ഒഴിവാക്കാൻ നോക്കും. അപ്പൊ ഈ ഒരു അവസരം മുതലാക്കി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ രണ്ടുപേരും കൂടി. ഇനിയിപ്പൊ ചെന്ന് നമ്മൾ നോക്കണം അങ്ങനെയൊക്കെയാണ്. ഒടുക്കത്തെ റേറ്റ് ആണ് ഇന്ന് പൂവിനൊക്കെ. ഞാൻ അവിടെ കൊടുങ്ങല്ലൂരൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ട് ഒടുക്കത്തെ റേറ്റ് ആയിരുന്നു. അപ്പൊ ഞാൻ അവിടെ നിന്നൊന്നും വാങ്ങിക്കാണ്ട് നമ്മൾ ഈ രാത്രി വന്ന്, കഴിഞ്ഞ കൊല്ലമൊക്കെ ഈ രാത്രിയൊക്കെ നിന്ന് നല്ല പണിയായിരുന്നു പൂക്കളും ഒരുക്കലും.
അങ്ങനെ പറഞ്ഞ നേരം കൊണ്ട് നമ്മൾ പറവൂർ ടൗണിൽ എത്തിയിട്ട് ആ കടകളിലൊന്നും പൂട്ടിയിട്ടില്ല. നമ്മളുടെ സമയം ഇപ്പൊ ഒരു ഒമ്പതര മണിയാവുന്നുണ്ട് കേട്ടോ. കടകളൊക്കെ ഇപ്പോഴും നല്ല ആക്റ്റീവാണ്, നല്ലോണം ആളുകളും ഉണ്ട് കേട്ടോ. ഉത്രാടപ്പാച്ചിലെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണല്ലേ, എന്ത് എന്തൊരു തിരക്കാണെന്നറിയോ റോട്ടിലൊക്കെ. എല്ലാ ഷോപ്പുകളൊക്കെ നല്ല ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയാണ് ഇപ്പൊ ഈ നേരത്തെ ഇങ്ങനെ പോകാനായിട്ട് കൊടുക്കുന്നത് തിരക്കുമാണ്. അങ്ങനെ നമ്മ പോയി നമ്മള് മുനിസിപ്പൽ ജംഗ്ഷന്റെ അവിടെ എല്ലാ കൊല്ലവും പൂക്കളുണ്ടാവും. ഇങ്ങനെ ഒരുപാട് പൂക്കൾ കൊണ്ടുവന്ന സ്ഥലമാണ് അവിടെ. അപ്പൊ അവിടെ പോയിട്ട് പൂക്കെടുക്കാ പൂക്കൾ എടുക്കാന്ന് ഓർത്തിട്ടാണ് നമ്മൾ പോണത്. വില കുറവിന് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ. നമുക്ക് എന്തായാലും ചെന്ന് നോക്കാട്ടോ. ചെറിയൊരു മഴച്ചാറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ട്. മഴ വന്നും പോയി വന്നും പോയൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ രണ്ടും കൂടി ഇങ്ങനെ അങ്ങോട്ട് പോയേട്ടാ. ഇത് പറഞ്ഞ നേരം കൊണ്ട് നമ്മൾ മുനിസിപ്പൽ ജംഗ്ഷനിലുള്ള പൂക്കട കച്ചവടത്തിൽ അവിടെ എത്തിയേട്ടാ. വഴിയിലൊക്കെ മുഴുവൻ ഇങ്ങനെ കുന്നുകൂട്ടി പൂക്കളൊക്കെ ഇങ്ങനെ ഇട്ടേക്കേണ്ട. മഴ പെയ്ത കാരണം പാവങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി പോയി. ഭയങ്കര വെള്ളക്കെട്ടും കാര്യങ്ങളൊക്കെ കാരണം നേരത്തെ കഴിഞ്ഞ കൊല്ലത്തേലും തിരക്ക് എന്തായാലും കുറവാണ്. ആളുണ്ട് കേട്ടോ എന്നാലും. അപ്പൊ കൊന്നുകൂട്ടി ഇങ്ങനെ ഇട്ടേക്കേണ്ട. ആ റേറ്റ് ചോദിച്ചപ്പോഴാ എന്റെ പൊന്നെ കണ്ണ് തള്ളി. ഒരു കിലോനൊക്കെ ഫ്ലവറിന് വില വരണത് അഞ്ഞൂറ് രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. ഞാൻ ആ മനുഷ്യനോട് പറഞ്ഞു ഒരു ദിവസം ഇനി ഇട്ടിട്ട് വാരി വലിച്ചെറിഞ്ഞ് കളയാനുള്ളതല്ലേ, എന്നാ ഇത്തിരി ചോറ് അവർക്കൊരു സന്തോഷമാവട്ടെ എന്നൊരു നൂറ് രൂപ ആയിട്ട് ഒപ്പിച്ച് ഞങ്ങള് പൂവും വാങ്ങിച്ചിട്ട് നേരെ ഇറങ്ങിയത് നമ്മുടെ മാർസിലോട്ടാണ് ട്ടോ. നമ്മുടെ പറവൂര് വന്നേക്കണ കഴിഞ്ഞ ദിവസമാണ് ഞാൻ മാർസ് ഇവിടെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തേക്കണ വിവരം ഞാൻ അറിയണത് ട്ടാ. ഇവിടെ വന്നേക്കണ വേറെ ഒന്നുമില്ല, ഞാൻ ചേച്ചിക്ക് ഒരു ഡ്രസ്സ് എടുക്കണമെന്ന് ഓർത്ത് കഴിഞ്ഞിട്ട് പകലൊന്നും എനിക്ക് കടയിൽ കയറി വാങ്ങിക്കാൻ നേരം കിട്ടിയില്ല. അപ്പം ഇപ്പൊ എന്തായാലും ഇപ്പൊ ഇറങ്ങിയതല്ലേ, ചേച്ചിക്ക് ഡ്രസ്സ് ഇവിടെ നിന്ന് തന്നെ കയറി നോക്കാന്ന് ഓർത്തിട്ട് വന്നിട്ടാ. നമ്മുടെ ട്രെൻഡ്സിനുള്ളില് ട്രെൻഡ്സിൽ ചെന്ന് കയറിനേക്കാളും അടിപൊളി കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അഫോർഡബിൾ ആയ റേറ്റിലാണ്. എന്നാൽ നല്ല നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഇട്ടാലൊരു ലുക്ക് ഉണ്ടാവും, നമ്മൾക്ക് നല്ല പേഴ്സണാലിറ്റി ഉണ്ടാവും. അതേപോലത്തെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു തുണിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. എനിക്ക് എന്തായാലും സംഭവം ഇഷ്ടമായി. ഇനിയിപ്പോ അടുത്ത സാലറി കിട്ടിക്കഴിയുമ്പോ ഇനി ഡ്രസ്സ് എടുക്കണമെന്ന് ഞാൻ ചോർത്ത് കഴിഞ്ഞാൽ ഞാൻ ഇനി മാർച്ചിലോട്ട് വന്നോന്നാണ് ആലോചിച്ചിരിക്കണത്. കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാണാൻ കാണാൻ മുഴുവനും എനിക്ക് കണ്ടിട്ട് ഇങ്ങനെ ഇഷ്ടമായിട്ട് എടുക്കാൻ തോന്നിയിരുന്നു. പിന്നെ ഞാൻ എടുത്തില്ല.
നം ഓണക്കോടി സെറ്റുമുണ്ടൊക്കെ എടുത്തില്ലേ, ഇനിയിപ്പോ അത് ആർഭാടാവും നമ്മൾ കൂടി എടുത്തു കഴിഞ്ഞാൽ. അപ്പൊ ഡ്രസ്സ് ഇങ്ങനെ നോക്കിയിട്ട് നോക്കിയിട്ട് ഒന്നൊന്നും ഇവിടെ അങ്ങനെ കയ്യിൽ കിട്ടണില്ല. ഇതാണ് എനിക്ക് ഇഷ്ടമായ ഒരു ടോപ്പ്. പക്ഷെ ചേച്ചിയുടെ സൈസിനൊത്ത് കിട്ടിയില്ല. അങ്ങനെ ചേച്ചിയുടെ സൈസിനൊത്തതേ ഇത് കിട്ടിയപ്പോ ചേച്ചിക്ക് ഇപ്പൊ ഭയങ്കര ഇഷ്ടമാണ് കോഡ് സെറ്റ് ഇടണ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് പറയണ ഞാൻ കഴിഞ്ഞ ദിവസം കേട്ട. അപ്പൊ നമ്മൾ ഓർത്ത് കോഡ് സെറ്റ് തന്നെ എടുക്കാം. നമ്മുടെ മാൾസ് വന്നേക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ ഡോൺ ബോസ്കോ ഹോസ്പിറ്റലില്ലേ പറൂര്, ആ പറൂര് ഹോം ഡോൺ ബോസ്കോ ഹോസ്പിറ്റലിന്റെ തൊട്ട് ഫ്രണ്ടിലായിട്ടാണ് നമ്മുടെ മാർസ്. പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റണ നല്ല അടിപൊളി കടയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇനി ഇവിടെ വന്ന് ഡ്രസ്സ് കുറച്ച് എടുക്കണം. നമ്മുടെ ഡ്രസ്സുകൾ മാത്രമല്ല കേട്ടാ, മെൻസ് വെയർ ഉണ്ട്, കിഡ്സ് വെയർ ഉണ്ട്, ലേഡീസിന് പറ്റിയ കുർത്ത കാര്യങ്ങൾ അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ.
ഈ ഡ്രസ്സൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഗൈസ്. നോക്കിയേ എന്തൊരു ഭംഗിയാണ്. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തന്നെ നല്ല അടിപൊളി സ്റ്റൈലിൽ നമ്മുടെ ലുക്ക് തന്നെ മാറും കേട്ടോ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ.
ഇതൊക്കെ ഞാൻ നോട്ടം വെച്ചിട്ടുണ്ട്. അടുത്ത പ്രാവശ്യം ഇനി വരുമ്പം ഇത് രണ്ടും എടുക്കണം. അപ്പൊ നമ്മുടെ ലുക്ക് തന്നെ മാറും. നല്ല ഫ്രീക്കത്തിയായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ ഇതേ നമ്മുടെ മാർസിൽ വന്നാൽ മതി കേട്ടോ. അപ്പൊ പിള്ളേരുടെ സെക്ഷനിലൊക്കെ ഞാനൊന്ന് പോയി നല്ല പിള്ളേർക്ക് പറ്റിയ നല്ല നല്ല ഡ്രസ്സുകളും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പൊ ഈ കട വരുന്നത് നമ്മുടെ മാർസ് ഡോൺ ബോസ്കോ ഹോസ്പിറ്റലിന്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട്. കേറിയിട്ടില്ല കണ്ടിട്ടില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കിക്കോട്ടാ. സംഭവം അടിപൊളിയാണ്. ഇഷ്ടംപോലെ കളക്ഷൻ ഉണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം റേറ്റ് ഒക്കെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മ മാർസിന്ന് ആ ഡ്രസ്സൊക്കെ എടുത്തിട്ട് ദേ ഇറങ്ങിയേ. അപ്പൊ നമ്മ ചേച്ചിക്കുള്ള ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്തിട്ട് നമ്മൾ ഇറങ്ങേട്ടാ. ക്യാരി ബാഗിന് പത്ത് രൂപയുണ്ട് കേട്ടാ. അപ്പൊ ക്യാരി ബാഗ് വാങ്ങിക്കേണ്ട, നമ്മൾ പത്ത് രൂപക്ക് ക്യാരി ബാഗ് വാങ്ങിക്കേണ്ട. അത് കയ്യിൽ പിടിച്ചു കൊണ്ടുവരേണ്ട. നമ്മളുടെ കയ്യിൽ വേറെ കവറുണ്ട്. കവറിൽ വെച്ചപ്പോരേ എന്തിനാണ് ഈ പാടേക്കണ? അപ്പൊ നമ്മൾ ആ ഡ്രസ്സൊക്കെ വാങ്ങിച്ചത് ഇതാണ് ഡ്രസ്സ് എടുത്തതേ. നമ്മൾ പോരേണ്ടാ. അങ്ങനെ നമ്മള് ഇവിടുത്തെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങിയേട്ടാ. ഞാനിങ്ങനെ പോണ വഴിക്കാണ്ട് ഈ ഒരു സ്ഥലം കണ്ടത് നല്ല അടിപൊളി സ്ഥലം കേട്ടാ. ഇങ്ങനെ ലൈറ്റ് ഒക്കെ പിടിച്ച് അടിപൊളിയല്ലേ. ഇവിടെ കുറെ ഫുഡ് സ്പോട്ടുകളൊക്കെ ഉണ്ട് കേട്ടാ. അപ്പൊ അടുത്ത ദിവസം നമ്മുടെ തിരക്കൊക്കെ ഒന്ന് ഒഴിഞ്ഞിട്ട് ഈ ഫുഡ് സ്പോട്ടും കാര്യങ്ങളിലൊക്കെ ഒന്ന് വന്നിട്ട് എക്സ്പ്ലോർ ചെയ്ത് നോക്കണം. സംഭവം അടിപൊളിയായിട്ട് ഇവിടെ വന്നിങ്ങനെ ഇരിക്കാൻ പോയുടെ അരിയത്ത് ഈ ലൈറ്റൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ എനിക്കിത് കാണണമെന്ന് പറഞ്ഞപ്പോ എന്നെ അനീഷേട്ടൻ കൊണ്ടുവന്നതാണ് ട്ടാ. ഇവിടെ ഈ ലൈറ്റൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഈ പുഴയുടെ അരിയത്ത് ഇരുന്ന് തട്ടുകടയിൽ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് കഴിക്കുന്നുണ്ടല്ല, നല്ല അടിപൊളിയായിരിക്കും കേട്ടാ. അപ്പൊ ഒന്ന് ഇത് ഏതാ സ്ഥലം ചേട്ടാ? ഇതാണ് തട്ടുകടവ്. തട്ടുകടവ് ഞാൻ കേട്ടിട്ടുള്ളത്. ഇവിടെ കണ്ട അടിപൊളി ഫുഡ് സ്പോട്ടൊക്കെ ഉള്ളത്. ഈ പിള്ളേരെ കൂട്ടിയിട്ട് അടുത്ത ദിവസം പറഞ്ഞ പാവങ്ങൾ ആ ഒരു ഓടത്തും കൊണ്ടുപോയിട്ടില്ല വെക്കേഷനൊക്കെ ആയിട്ട്. അപ്പൊ ഇവിടുന്ന് ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് ഈ പുഴയരിയത്ത് വന്നിരുന്നിട്ട് നല്ല അടിപൊളിയായിട്ടൊക്കെ കഴിക്കട്ടാ. തട്ടുകടവ് തട്ടുകടവിൽ അപ്പൊ ആ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മിങ്ങനെ പോരാണ്. നമ്മളൊന്നും കേറി കഴിച്ചൊന്നുമില്ലട്ടാ, പിള്ളേരൊന്നുമില്ലല്ലോ. അവരെയൊക്കെ കൂട്ടിയിട്ട് ഒരു ദിവസം നമ്മൾക്ക് വരാട്ടാ.
സമയം ഇപ്പൊ ഏകദേശം പത്തര മണിയാവണുണ്ട്. രണ്ടുപേരും കൂടി പൂക്കളൊക്കെ ഇട്ടോളാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ രാവിലെ എണീറ്റിട്ട്. അപ്പൊ ഞാൻ ഇനിയിപ്പോ പൂവൊക്കെ കൊണ്ടുവന്ന് അവിടെ വെച്ച് കൊടുക്കും, രണ്ടുപേരും കൂടി ചെയ്തോളാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പൊ ഞാൻ തന്നെ പൂക്കളിടേണ്ടി വരുമെന്നാവോ, ആ നാളെ അറിയാൻ പറ്റും. ഇനിയിപ്പൊ എന്തായാലും ഞങ്ങൾ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഒന്നും വാങ്ങിച്ചില്ല. ഉം അവർക്ക് ഇഷ്ടം മന്തിയാണ്. അപ്പൊ ആ ഇഷ്ടമുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്ത് കൊടുക്കാന്ന് ഓർത്ത് അവര് നമ്മൾ കഷ്ടപ്പെട്ട് പച്ചക്കറിയൊക്കെ വെച്ച് സാമ്പാർ കൂട്ടിയൊക്കെ കൊടുത്തു കഴിഞ്ഞാല് അവരത് തൊട്ടുപോലും നോക്കൂല. അപ്പൊ ഇഷ്ടമുള്ളത് വാങ്ങിച്ചു കൊടുക്കാനല്ലേ നാക്കൊണ്ടത്. അപ്പൊ എന്തായാലും നാളെ അവർക്ക് മന്തി വാങ്ങിച്ചു കൊടുക്കാന്നാണ് ഞാനിങ്ങനെ ആലോചിക്കണം. ഇനി നേരെ പോണത് നമ്മളുടെ ചേച്ചിയുടെ അടുത്തോട്ടാണ്. ചേച്ചിയുടെക്ക് പോയിക്കൊണ്ട് അനുചേട്ടന്റെ ചേച്ചി നാത്തു നാത്തൂനെ ഞാൻ ചേച്ചി എന്നാണ് വിളിക്കണ. ചേച്ചിയുടെ അടുത്ത് പോയിക്കൊണ്ട് നമുക്ക് ചേച്ചിക്ക് ഡ്രസ്സൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് പോകാട്ടോ. അപ്പൊ ദേ രാത്രി പത്തര പതിനൊന്ന് മണിയാവുന്നുണ്ട് കേട്ടോ ചെന്ന്. അപ്പൊ ഡ്രസ്സൊക്കെ ചേച്ചി ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ കാണിച്ചു കൊടുത്തു. കോട്ട് സെറ്റാണെന്ന് കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ചേച്ചിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ ടൈറ്റ് ആയിരിക്കോ ഇല്ലേ എന്നുള്ളൊരു സംശയം വരുന്നിട്ട് അപ്പൊ തന്നെ ഞാനൊന്ന് ഇടീച്ചൊക്കെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ കറക്റ്റ് ഭാഗം ഉണ്ടാ. അപ്പൊ ഇത്രയും കറക്റ്റ് ആയിട്ട് കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ അതിലും കൂടുതൽ സന്തോഷമായി. എന്തായാലും ചേച്ചിക്ക് ഭയങ്കര സന്തോഷം. ഒട്ടും പ്രതീക്ഷിച്ചില്ല. അതും തിരുവോണത്തിന്റെ ആ കറക്റ്റ് ടൈമിൽ തന്നെ ഒരു ഗിഫ്റ്റ് കിട്ടിയപ്പോ ചേച്ചി ഭയങ്കര ഹാപ്പിയായി. ചേച്ചി ഹാപ്പി ആയപ്പോ ഞാൻ ഹാപ്പിയായി. അപ്പൊ നാത്തൂന് അതൊക്കെ കൊണ്ടുപോയി കൊടുത്ത് നാത്തൂന് ഗിഫ്റ്റൊക്കെ കൊടുത്ത് ഇനിയിപ്പോ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകണം. അതിന് തൊട്ട് മുന്നേ നമുക്ക് പാലട വാങ്ങിക്കണം, ഇത്തിരി പാല് വാങ്ങിക്കണം, നെയ്യ് വാങ്ങിക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ തൊട്ട് കട ഈ ചേച്ചിയുടെ മുമ്പിലുള്ള കടയിൽ നിന്നാണ് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. അപ്പൊ നമ്മൾ അവിടെ പോയിക്കൊണ്ട് ഇതൊക്കെ. അപ്പൊ ചേച്ചി അതിനിടയിൽ കൂടി പറഞ്ഞ് ഷൂട്ട് ചെയ്യണത് കണ്ടില്ലട്ടോ, കാണാണ്ട് നിന്നാണ് ഞാൻ പിടിച്ചത്. അയ്യോ എന്നെ പിടിച്ച് വീഡിയോയിലിടണമെന്നാണ് ചോദിച്ചോണ്ടിരിക്കുന്നത്. കുഴപ്പമൊന്നുമില്ല. അപ്പൊ ചേച്ചിക്ക് ഏകദേശം മനസ്സിലായി ഞാൻ ഇതും കൊണ്ടേ പോവുള്ളൂന്ന്. അപ്പം ഇപ്പൊ നിന്നൊക്കെ തന്നെ കേട്ടോ. അങ്ങനെ ഇതാണ് എൻ്റെ ശല്യമൊന്നും ചെയ്യാത്ത സ്നേഹനിധിയായ നാത്തൂൻ. അങ്ങനെ നാത്തൂനോട് ടാറ്റയൊക്കെ പറഞ്ഞ് നമ്മൾ പാലക്കഥ അപ്പുറത്ത് പോയി വാങ്ങിച്ച് തിരിച്ച് വീട്ടിലോട്ട് പോയേട്ടാ.
പായസത്തിനുള്ള പാലൊക്കെ ദേ വാങ്ങിച്ചിട്ട് നമ്മൾ പോരേണ്ട. നമ്മുടെ ചേച്ചിയുടെ തൊട്ട് വീടിന്റെ മുമ്പിൽ തന്നെ ഉള്ള കടയിലാണ് കേട്ടോ നമ്മൾ പാലൊക്കെ വാങ്ങിക്കണത്. പാലൊക്കെ വാങ്ങിച്ച് നമ്മൾ പോണത് നമ്മുടെ ചേച്ചി ചേച്ചി ഓടിപ്പോ. അപ്പൊ വന്ന പാടെ തന്നെ നമ്മളോട് മിൽക്ക് മേഡ് അമ്മയെ ഇത്തിരി ഞാൻ എനിക്ക് തന്നിട്ടുണ്ടെന്ന് അറിയും. മിൽക്ക് മേഡിന്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ടൊക്കെ കട്ട് വരെ കഴിച്ചിട്ട് എൻ്റെ കൈ വരെ മുറിഞ്ഞൊരു കഥയൊക്കെ ഉണ്ട്. അത് ഞാൻ പിന്നെ പറയാം. അപ്പൊ ഞാനോട് ചോദിച്ചു കഴിഞ്ഞപ്പോ ഞാനൊരു ഇത്തിരി കയ്യിലിട്ടിട്ട് കഴിച്ചു നോക്കിക്കോ. തിന്ന് ഇനിയിപ്പോ രാത്രി കട്ട് തിന്നോന്നാവോ നമ്മുടെ മിക്കു. കട്ടെടുക്കരുതട്ടാ, നാളെ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഉത്രാടത്തിന്റെ തെരച്ചിലൊക്കെ കഴിഞ്ഞ് നമ്മ തിക്കും തിരക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ വീട്ടിൽ വന്നു. ഇനിയിപ്പോ നാളെ രാവിലെ നമ്മുടെ തിരുവോണമാണ്. തിരുവോണമായിട്ട് രാവിലെ എണീറ്റിട്ട് നമ്മൾക്ക് പായസം ഉണ്ടാക്കണം, പൂക്കളിടണം. ഇനി നാളത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ വരാട്ടാ. അപ്പോൾ ഓക്കെ, ബൈ. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ടാറ്റാ.